എൻ്റെ ഭാഷാപരമായ പരിമിതിയെ, ഇംഗ്ലീഷിലെ പരിമിതിയെ ഊന്നിക്കൊണ്ട് ആ, ട്രോളുന്നവരോട് എനിക്കൊരു വിരോധവുമില്ല. ഞാനത് മെച്ചപ്പെടുത്താൻ ഇനിയും ശ്രമിക്കും എന്നാണ് എനിക്ക് അവർക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ്.
റഹീമിക്ക, നിങ്ങളുടെ ഭാഷാപരമായ പരിമിതിയെ കളിയാക്കാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഭാഷ എന്നത് ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധി മാത്രമാണ്. അതൊരു അറിവല്ല എന്ന ബോധമുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഈ ട്രോളുകളൊക്കെ ഇങ്ങനെ ഏറ്റുവാങ്ങി എയറിൽ പോകേണ്ട അവസ്ഥ വന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടോ റഹീമിക്ക? മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അകപ്പെടുമ്പോൾ അടിമക്കമ്മികളിലെ സൈബർ പോരാളികൾ വെറുതെ വിടാറുണ്ടോ? അപ്പൊ തിരിച്ചു കിട്ടുമ്പോഴും ഒന്ന് എയറിലൊക്കെ പോയി തിരിച്ചു വരികയല്ലാണ്ട് വേറെ വഴിയില്ല റഹീമിക്കെ.
പക്ഷേ ഒരു കാര്യം, ആ, ആ, ഭാഷയല്ലല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. അതാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഷ മെച്ചപ്പെടുന്നതുവരെ കാത്തിരുന്നെങ്കിൽ എനിക്ക് ഹരിയാനയിലെ നൂഹിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയില്ലായിരുന്നു. എന്നോട് എൻ്റെ പാർട്ടി മണിപ്പൂരിലേക്ക് പോകാൻ പറയുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങളുടെ അരികിലേക്ക് പോകാൻ ഞാൻ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാമെന്ന് കരുതിയിരിക്കാൻ കഴിയില്ലല്ലോ.
ഇപ്പൊ ഭാഷയിലൊന്നുമല്ല കാര്യമെന്ന് റഹീമക്കയ്ക്കും അടിമകൾക്കുമൊക്കെ ഇപ്പൊ തോന്നുന്നുണ്ടോ? മോദിയുടെ ഇംഗ്ലീഷിനെയും കുറ്റം പറഞ്ഞ് അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റും തേടി നടന്നപ്പോൾ ഇതൊന്നും തോന്നിയിട്ടില്ലേ? മോദിയേക്കാൾ അഞ്ചാറ് സർട്ടിഫിക്കറ്റ് റഹീമക്കയ്ക്ക് കൂടുതലുണ്ടല്ലോ. റഹീമക്കയ്ക്ക് എന്നല്ല, സഖാക്കളുടെ കൂട്ടത്തിൽ വേറെയുമുണ്ട് ഇതുപോലെ നാലഞ്ച് സർട്ടിഫിക്കറ്റുകളുള്ള ബിരുദന്മാരും ബിരുദത്തിമാരും ഒക്കെ. എന്നിട്ടിപ്പോ എന്താ കാര്യം? സ്കൂളിൽ പോകാത്ത ആ ചായക്കടക്കാരന്റെ ലെവൽ എവിടെ കിടക്കുന്നു? ഈ കൂട്ടരുടെ ലെവൽ എവിടെ കിടക്കുന്നു? സ്കൂളിൽ നിന്ന് കിട്ടുന്ന സ്പൂൺ ഫീഡ് വിദ്യാഭ്യാസമോ ഇംഗ്ലീഷ് പരിജ്ഞാനമോ ഒന്നുമല്ല ഒരാളുടെ യോഗ്യതയെ നിശ്ചയിക്കുന്നത്. ആയിരുന്നെങ്കിൽ നിങ്ങൾ കളിയാക്കുന്ന ആ ചായവാല ലോക നേതാക്കളുടെ ഇടയിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുമായിരുന്നോ? റഹീമിക്ക പറഞ്ഞതുപോലെ നാല് ബിരുദമെടുത്തിട്ട് പ്രധാനമന്ത്രിയാകാം എന്ന് മോദി വിചാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നീ ലെവലിൽ എത്തുമായിരുന്നോ? റഹീമിക്കെ, അടിമകളെ, മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് തേടി നടക്കാതെ കിട്ടിയ സർട്ടിഫിക്കറ്റിനോട് ഇച്ചിരി നീതി പുലർത്താൻ നോക്ക്.